അങ്ങനെ മലയാള സിനിമ എമ്പുരാൻ ഞാനും കണ്ടു. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ ശരിക്കും ഒരു വലിയ വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. Salute to Prithviraj. വളരെ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു ഡയറക്ടർ സത്യത്തിൽ നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനമാണ്. ഞാൻ ആ സിനിമയെ മറ്റൊരു തരത്തിൽ നോക്കിക്കാണാനാണ് എനിക്കിഷ്ടം. അതായത് മലയാളം പോലെയുള്ള ഒരു വളരെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനത്തിൽ നിന്ന് ഇത്രയും മഹത്തായ ഒരു സിനിമ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്, ഞാൻ മഹത്തായ സിനിമ എന്ന് പറയുന്നത് ആ സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ചാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷോട്ടുകളും അതുപോലെ തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മേക്കിങ്ങുമാണ് ആ സിനിമയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു മലയാള സിനിമ തന്നെയാണോ എന്ന് പലപ്പോഴും നമ്മൾ സംശയിച്ചു പോകുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും അതുപോലെ തന്നെ വിഷ്വൽസുമാണ് ഞാൻ ആ സിനിമയിൽ കണ്ടത്. ഡെഫിനറ്റ് ആയിട്ടും പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകന് തൻ്റെ മൂന്നാമത്തെ സിനിമ ഈ രീതിയിൽ ഇന്ത്യയിലെമ്പാടും അല്ലെങ്കിൽ ലോകത്തെമ്പാടും ചർച്ച ചെയ്യുന്ന രീതിയിൽ ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിനെയാണ് ഞാൻ അദ്ദേഹത്തിനെ സല്യൂട്ട് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഇൻ്റർവ്യൂസിൽ എല്ലാവരും പറയുന്ന ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഉണ്ട്. അദ്ദേഹത്തിന് എങ്ങനെ ഇത് സാധിച്ചു എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമാണ്. അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും വളരെ ക്ലാരിറ്റിയുള്ള ഒരു വ്യക്തിയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ അസോസിയേറ്റ്സും പറയുന്നത്. ഡെഫിനറ്റ് ആയിട്ടും നമുക്ക് നമ്മുടെ ലൈഫിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടോ, ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളുടെ പേര് ചരിത്രത്തിൻ്റെ ഭാഗമാവും.